സമ്പത്തിലും ആസ്തിയിലും മുന്നിലുള്ള മുസ്ലിം രാജ്യങ്ങളാണ് സൗദി അറേബ്യയും UAEയും ഉൾപ്പെടുന്ന GCC രാജ്യങ്ങൾ. ലോകത്തെ ഏറ്റവും മൂല്യമേറിക്കൊണ്ടിരിക്കുന്ന സ്വർണം എന്ന ലോഹം ഖനനം ചെയ്യുന്നതിൽ ഈ രാജ്യങ്ങൾ പിന്നിലല്ല. പാകിസ്ഥാനിലും ആഫ്രിക്കയിലും സ്വർണം ഖനനം ചെയ്യുന്നതിൽ ഇരു രാജ്യങ്ങളും മുന്നിലുണ്ട്. എന്നാൽ മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലല്ല ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയുള്ളത്, ഇന്തോനേഷ്യയിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. ഈ രാജ്യത്തെ പപ്പുവ മേഖലയിലാണ് ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയുള്ളത്. ഓരോ വർഷവും 48 ടൺ സ്വർണമാണ് ഇവിടെ നിന്നും ഖനനം ചെയ്തെടുക്കുന്നത്. ട്രാൻസ്ബർഗ് എന്നറിയപ്പെടുന്ന സ്വർണ്ണ ഖനിയാണ് ഇന്തോനേഷ്യയുടെ സാമ്പത്തിക കരുത്ത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരമുള്ള ഇവിടെ തന്നെയാണ് കൂടുതൽ സ്വർണ്ണ ഖനനം ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ചെമ്പ് ഖനികളിലൊന്നും ഇവിടെ തന്നെയാണ് എന്നതും എടുത്തു തന്നെ പറയണം. ഈ ഖനിയിലെ അയിര് വേർതിരിക്കുമ്പോൾ ലഭിക്കുന്നത് സ്വർണവും ചെമ്പുമാണ്. പപ്പുവയിലെ ഏറ്റവും വലിയ മലനിരകളിലാണ് ട്രാൻസ്ബർഗ് ഖനി. സ്വർണവും ചെമ്പും മാത്രമല്ല, വിവിധ ധാതുക്കളാൽ സമ്പന്നമാണ് ഈ ഭൂപ്രദേശം. ഈ ഖനിയുടെ ഒരു ഭാഗം നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. 20,000-ത്തിലധികം പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ യാത്ര എളുപ്പമാക്കാൻ ഖനിയോട് ചേർന്ന വിമാനത്താവളവും തുറമുഖവുമുണ്ട്. വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവയെല്ലാം തന്നെ ഈ പ്രദേശത്തുണ്ട്. ഖനിയിലെ ജോലിക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടിയാണ് എല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഡച്ച് ഭൗമശാസ്ത്രജ്ഞനായ ജീൻ ജാക്വിസ് ഡോസിയാണ് ഇന്തോനേഷ്യയിലെ ഈ പ്രദേശത്തെ ഖനി കണ്ടെത്തിയത്. 1936-ലായിരുന്നു ഇത്. എന്നാൽ തുടക്കത്തിൽ ഖനനം നടത്താൻ സാധിച്ചില്ല. ഖനനം തുടങ്ങിയത് 1960-കളിലാണ്. അരിസോണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അമേരിക്കൻ ഖനന കമ്പനിയായ ഫ്രീപോർട്ട് മക്മോറൻ ആണ് ഖനനം തുടങ്ങിയത്. ഖനന സാധ്യത കണ്ട് ഇവർ ഈ സ്ഥലം ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ന് ഇന്തോനേഷ്യയുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്ന് ഈ ഖനിയാണ്. 2041 വരെ ഖനനം നടത്താനുള്ള അനുമതി ഇന്തോനേഷ്യൻ സർക്കാർ ഫ്രീപോർട്ട് കമ്പനിക്ക് അടുത്തിടെ നൽകിയിരുന്നു. 2023-ൽ ട്രാൻസ്ബർഗ് ഖനിയിൽ നിന്ന് 52 ടൺ സ്വർണം ഖനനം ചെയ്തിരുന്നു. കൂടാതെ 6,80,000 ടൺ ചെമ്പും 190 ടൺ വെള്ളിയും ഖനനം ചെയ്തു. ഇത്രയും ഖനനം നടക്കുന്ന മറ്റൊരു ഖനിയും ലോകത്തിലില്ല. 4000 കോടി ഡോളർ മൂല്യമുള്ള സ്വർണ്ണ ശേഖരമാണ് ഇവിടെയുള്ളത് എന്നാണ് കണക്കാക്കുന്നത്. അതായത് ഇനിയും ഏറെക്കാലം ഇവിടെ സ്വർണം, ചെമ്പ്, വെള്ളി ഖനനം നടക്കുമെന്ന് ചുരുക്കം.